നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ, നമ്മളൊന്ന് കാതോർത്തു നോക്കിയാൽ എത്രയോ മനുഷ്യർ ഈ ആറടി മണ്ണിൽ കിടക്കുന്നുണ്ട്. ജീവിക്കുന്ന കാലത്തവരാരായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ ലോകത്തെ, ഈ രാജ്യത്തെ ഏകഛത്രാധിപതികളായിരുന്നു, സ്വേച്ഛാധിപതികളായിരുന്നു, വംശീയ ഭ്രാന്തന്മാരായിരുന്നു, ദേശീയ ഉന്മാദ ഉന്മാദം പിടിപെട്ടവരായിരുന്നു. അവർക്ക് അധികാരമുണ്ടായിരുന്നു, ചെങ്കോലുകളുണ്ടായിരുന്നു, അർപ്പ് വിളിക്കാൻ ആയിരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരിന്ന് ഈ ആറടി മണ്ണിന്റെ അടിയിലാണ് എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്, ലോകത്തിന്റെ മുമ്പിലെ സത്യമാണ്. അവർക്കിന്ന് അധികാരമില്ല, ചെങ്കോലില്ല, അർപ്പുവിളികളില്ല, ആയിരങ്ങളില്ല, അണികളില്ല, ആ പാർട്ടിയുമില്ല. അവശേഷിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അവശേഷിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ, അവർക്കെതിരായ സമരം നടത്തിയവർ, അവരുടെ ആ സമരത്തിനും പോരാട്ടത്തിനും ഇന്ധനം പകർന്നവർ, അവരെ കുറിച്ചുള്ള ധീരമായ ഉജ്ജ്വലമായ ഓർമ്മകളാണിന്ന് ലോകത്ത് അവശേഷിക്കുന്നത്.
നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചുമാണ് ഈ ക്യാമ്പയിനിലൂടെ എസ് I O പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊരു വലിയ സമരമാണ്, ഒരു നീണ്ട സമരമാണ്, വലിയൊരു പോരാട്ടമാണ്. ഇങ്ങനെ ഒരു കാലത്ത് നമ്മൾ അനിവാര്യമായും നടത്തേണ്ടുന്ന സമരമാണിത്. ഒരുപക്ഷെ ഈ സമരം അല്പം നീണ്ടു പോയേക്കാം എങ്കിലും ഒരിക്കലും പരാജയപ്പെടാത്ത സമരമാണ് എന്ന നല്ല ബോധ്യം നമുക്കുണ്ടാകണം. ഈ സമരത്തിൻ്റെ ഒടുവിൽ, ഈ പോരാട്ടത്തിൻ്റെ അവസാനത്തിൽ ആരാണ് വിജയിക്കുക എന്ന് ചോദിച്ചാൽ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അവസാനത്തെ വിജയം മുത്തഖികൾക്ക് തന്നെയാണ്. അന്തിമമായ ചിരി നന്മയുടെ ആളുകൾ തന്നെ ചിരിക്കും എന്നാണ് അനേകം ചരിത്ര സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ചരിത്ര പാഠം. നമ്മുടെ ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ ഏറ്റവും വലിയ ഇരകളായി മുസ്ലിം സമൂഹം എന്തുകൊണ്ട് മാറുന്നു എന്ന് ചോദിച്ചാൽ അത് വംശീയമായ ഒരു പ്രശ്നമാണ്. ആ വംശീയ വിദ്വേഷത്തിന്റെ മൂലകാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തിലെ ജാതിഘടനയോട് ഈ രാജ്യത്തിലെ മുസ്ലിം സമൂഹവും ഇസ്ലാമും എങ്ങനെ പെരുമാറി എന്നതാണ്. സ്വയമേവ ലഭിച്ചിരുന്ന അധികാരങ്ങൾ, അങ്ങനെ ലഭിച്ചിരുന്ന അനേകം ആനുകൂല്യങ്ങൾ, ജന്മം കൊണ്ട് മാത്രം ലഭിച്ചിരുന്ന അനേകം സവിശേഷതകളെ ഈ രാജ്യത്ത് ആരാണ് ചോദ്യം ചെയ്തതും ആരാണ് തിരുത്തിയതും ആരാണ് തെരുവിൽ നേരിട്ടതും ആരാണ് ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഉണ്ടാക്കിയത് എന്ന് പഠിച്ചു നോക്കിയാൽ മുസ്ലിങ്ങളായിരുന്നു, ഇസ്ലാമായിരുന്നു. അങ്ങനെ അത്യുജ്വലമായ വലിയ സമരങ്ങളും പോരാട്ടങ്ങളും ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രത്തിൽ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ കടന്നുപോയിട്ടുണ്ട്. സ്വാഭാവികമായും ജാതിഘടനയെ പ്രത്യയശാസ്ത്രമായി സ്വീകരിക്കുകയും ജാതിഘടനയുടെ എല്ലാ ജീർണതകളെയും അഭിമാനത്തോടുകൂടി നെഞ്ചേറ്റുകയും ചെയ്യുന്ന സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മുമ്പിലെ ഏറ്റവും വലിയ ശത്രുവും പ്രതിസന്ധിയും മുസ്ലിം സമൂഹമാണ്, ഇസ്ലാം എന്ന ആശയമാണ്. ഈ ജാതിഘടനയെയും സംഘപരിവാർ വിഭാവന ചെയ്യുന്ന ഈ ശ്രേണികളെയും മനുഷ്യരോട് കാണിച്ച വിവേചനങ്ങളെയും നമ്മുടെ പൂർവികരും നമ്മുടെ പ്രമാണങ്ങളും എങ്ങനെ മറികടന്നു എന്ന് ചോദിച്ചാൽ അത് ഏറെ പ്രസക്തമായ ഒരു ആശയമാണ്. ഇന്നും നമ്മൾ ഈ രാജ്യത്തിന്റെ മുമ്പാകെ പറയുകയും പ്രഖ്യാപിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടുന്ന ഒരാശയമാണ്. സാഹോദര്യമെന്ന മഹത്തായ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ജാതിക്കും ജാതി ഉൽപ്പാദിപ്പിക്കുന്ന ജീർണതക്കുമെതിരായ പോരാട്ടം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇസ്ലാമും മുസ്ലിങ്ങളും നടത്തിയത്. സാഹോദര്യമെന്ന ആശയം സ്വയം തന്നെ സൗന്ദര്യമുള്ളൊരാശയമാണ്, വലിയ സുഗന്ധമുള്ളൊരാശയമാണ്. സഹോദര എന്ന ഒരു വിളിയിൽ, ആ വിളിയിൽ തന്നെ എല്ലാം മനുഷ്യരാണെന്ന, എന്നെപ്പോലെ നീയും മനുഷ്യരാണെന്ന, നമ്മൾ ഒരുപോലെ മനുഷ്യരാണെന്ന വലിയ വിളംബരമുണ്ട്. ആ വിളംബരം നടന്ന രാജ്യമാണ് നമ്മുടെ ഈ രാജ്യം. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഈ രാജ്യത്ത് ജന്മം കൊണ്ട് മാത്രം അവർ മനുഷ്യരല്ലെന്ന് അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിച്ച ഒരു രാജ്യമാണിത്. ഇന്നും ഈ രാജ്യത്തിന്റെ അനേകം പ്രദേശങ്ങളിൽ, നാടുകളിൽ, ബോധങ്ങളിൽ ആ ജീവിതമുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമുക്ക് സങ്കല്പിക്കാവുന്നതിനുമപ്പുറം ഭീകരമായ അത്തരം കുറെ കാലങ്ങൾ, കുറെ കാഴ്ചകൾ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ടായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിലേക്ക് കടന്നു വന്ന മുസ്ലിം സമൂഹം സഹോദര എന്ന് വിളിച്ചുകൊണ്ട്, എല്ലാവരും മനുഷ്യരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ മുമ്പിലിരിക്കുന്നതും എന്നോട് സംസാരിക്കുന്നതും
എന്നോട് ഇടപഴകുന്നതും ഞാൻ ഇടപഴകുന്നതുമായ മുഴുവൻ ആളുകളും മനുഷ്യർ മാത്രമാണ്. എല്ലാവരും ഒരുപോലെ മനുഷ്യരാണെന്ന് യാതൊരു സംശയവുമില്ലാതെ, ഒരു കരുതിവെപ്പുമില്ലാതെ ഹൃദയവിശാലതയോടുകൂടി ഈ രാജ്യത്ത് പ്രഖ്യാപിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു എന്നതാണ് ഈ രാജ്യത്തിന്, ഇന്ത്യക്ക് ഇസ്ലാം നൽകിയ, മുസ്ലിം സമൂഹം നൽകിയ ഏറ്റവും വലിയ സംഭാവന. മനുഷ്യ സാഹോദര്യമെന്ന ആശയം തന്നെയാണ് എല്ലാ വംശീയ ഭ്രാന്തിനെതിരെയും എല്ലാ ദേശീയ ഭ്രാന്തിനെതിരെയും എല്ലാ വിദ്വേഷത്തിനും വെറുപ്പിനുമെതിരെയും ഇസ്ലാമിന്, മുസ്ലിം സമൂഹത്തിന് പ്രഖ്യാപിക്കുവാനുള്ളത്, ഈ രാജ്യത്ത് പ്രകടിപ്പിക്കുവാനുള്ളത്. നമ്മൾ മാറ്റി നിർത്തിയിരിക്കുന്ന മനുഷ്യർ, ഈ രാജ്യം മാറ്റി നിർത്തിയിരിക്കുന്ന മനുഷ്യർ, ഈ രാജ്യത്തിലെ ഭരണകൂടം രണ്ടാം കിട പൗരന്മാരാണെന്ന് കൽപ്പിക്കുന്ന മനുഷ്യർ, ഒരുപക്ഷെ അവരുടെ വേഷം കൊണ്ട്, അവരുടെ ഭാഷ കൊണ്ട്, അവരുടെ സംസ്കാരം കൊണ്ട്, അവർ ജനിച്ച പ്രദേശം കൊണ്ട് മതിപ്പും ആദരവും കൽപ്പിച്ചു കൊടുക്കാത്ത, അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യരോടെല്ലാം സഹോദര എന്ന് വിളിക്കുവാൻ, മനുഷ്യരാണെന്ന് അംഗീകരിക്കുവാനുള്ള വിശാലമായ ഒരു പ്രവർത്തന മണ്ഡലം നമ്മൾ ഈ രാജ്യത്ത് തുറന്നാൽ തീർച്ചയായും ഈ രാജ്യത്തിന്റെ ചിത്രം മാറുക തന്നെ ചെയ്യും. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ അനേകം പോരാട്ടങ്ങൾ, അനേകം സമരങ്ങൾ നടത്തിയ ഒരു ജനവിഭാഗം എന്ന നിലയിൽ തീർച്ചയായും പുതിയ കാലത്തിന്റെ പ്രതിസന്ധിയെയും ഈ സമുദായം മുറിച്ചു കടക്കുക തന്നെ ചെയ്യും. ഇത്തരമൊരു കാലത്ത് മതപ്രവർത്തനവും പൊതുപ്രവർത്തനവും നടത്തേണ്ടി വരുന്നത് വലിയ ഭീഷണിയായി, വലിയ ഭയമായി, വലിയ ആശങ്കയായി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കരുത്, തെറ്റിദ്ധരിക്കരുത്. ഇത് ഏറ്റവും മികച്ച അനുഭവമായിട്ട്, ഏറ്റവും നല്ല അവസരമായിട്ട്, ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിൽ ഏറ്റവും ധീരമായും ഉജ്ജ്വലമായും എഴുന്നേറ്റ് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തവരായിരുന്നു എന്ന് ഞങ്ങൾ ചരിത്രത്തിൽ അങ്ങനെ രേഖപ്പെടുത്തപ്പെടാനുള്ള, സ്വയം നമുക്ക് സാഫല്യം കണ്ടെത്താനുള്ള ഏറ്റവും ഉജ്ജ്വലമായ അവസരമാണ് നമ്മുടെ ഈ കാലത്ത് ഈ രാജ്യത്ത് സംജാതമായിരിക്കുന്നത് എന്നുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് മികച്ച അവസരമാണ്. ഒരു നിമിഷം പോലും പാഴാക്കി കളയാൻ വയ്യാത്ത, ഒരു സമയം പോലും നഷ്ടപ്പെടുത്താനില്ലാത്ത ഈ രാജ്യത്തിന്റെ ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുവാൻ, സമരങ്ങൾ നടത്തുവാൻ, ആശയങ്ങൾ പ്രസരിപ്പിക്കുവാൻ, പ്രായോഗികമായ ബദലുകളും നിർദ്ദേശങ്ങളും നിർദ്ദേശിക്കുവാനും പ്രാവർത്തികമാക്കുവാനും പറ്റിയ ചരിത്രത്തിൽ നമുക്ക് മുമ്പാകെ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച അവസരമാണിത്. ഈ അവസരത്തെ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ വൈകിയ വേളയിൽ എനിക്കെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, സുഹൃത്തുക്കളോട് സൂചിപ്പിക്കുവാനുള്ളത്. തീർച്ചയായും ഈ പ്രതിസന്ധിയെ ഈ സമുദായവും ഈ രാജ്യവും മറികടക്കുക തന്നെ ചെയ്യും. നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ, നമ്മളൊന്ന് കാതോർത്തു നോക്കിയാൽ എത്രയോ മനുഷ്യർ ഈ ആറടി മണ്ണിൽ കിടക്കുന്നുണ്ട്. ജീവിക്കുന്ന കാലത്തവരാരായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ ലോകത്തെ, ഈ രാജ്യത്തെ ഏകഛത്രാധിപതികളായിരുന്നു, സ്വേച്ഛാധിപതികളായിരുന്നു, വംശീയ ഭ്രാന്തന്മാരായിരുന്നു, ദേശീയ ഉന്മാദ ഉന്മാദം പിടിപെട്ടവരായിരുന്നു. അവർക്ക് അധികാരമുണ്ടായിരുന്നു, ചെങ്കോലുകളുണ്ടായിരുന്നു, ആർപ്പ് വിളിക്കാൻ ആയിരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരിന്ന് ഈ ആറടി മണ്ണിന്റെ അടിയിലാണ് എന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്, ലോകത്തിന്റെ മുമ്പിലെ സത്യമാണ്. അവർക്കിന്ന് അധികാരമില്ല, ചെങ്കോലില്ല, ആർപ്പുവിളികളില്ല, ആയിരങ്ങളില്ല, അണികളില്ല, ആ പാർട്ടിയുമില്ല. അവശേഷിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അവശേഷിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ, അവർക്കെതിരായ സമരം നടത്തിയവർ, അവരുടെ ആ സമരത്തിനും പോരാട്ടത്തിനും ഇന്ധനം പകർന്നവർ, അവരെക്കുറിച്ചുള്ള ധീരമായ ഉജ്ജ്വലമായ ഓർമ്മകളാണിന്ന് ലോകത്ത് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായ ആക്രോശങ്ങൾ, ആരെങ്കിലും നടത്തുന്ന താൽക്കാലികമായ ആക്രോശങ്ങൾ കണ്ടും അധികാരങ്ങളുടെ തെറ്റായ പ്രയോഗങ്ങൾ കണ്ടും നമ്മൾ സ്തംഭിച്ചു പോകരുത്, ഭയന്നു പോകരുത് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വിശിഷ്യ നമ്മുടെ ഈ രാജ്യത്തിന് സുരക്ഷിതത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാജ്യത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. സവിശേഷമായി ജമ്മു കശ്മീരിലെ മനുഷ്യർ, അസാമിലെ മനുഷ്യർ, അങ്ങനെ സവിശേഷമായ പീഡനങ്ങൾ, ഭരണകൂട ഭീകരത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യ സഹോദരങ്ങൾ, ആ മനുഷ്യർക്ക് അല്ലാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് അല്ലാഹു നീതി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തെ, ഈ രാജ്യത്തിലെ ജനങ്ങളെ എല്ലാ ആപത്തുകളിൽ നിന്ന്, വലിയ പരീക്ഷണങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അക്രമികളായ ഭരണാധികാരികളിൽ നിന്ന് പടച്ച റബ്ബേ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. അക്രമികളായ അവിവേകികളായ ഭരണാധികാരികളിൽ നിന്ന് പടച്ച റബ്ബേ ഞങ്ങളെയും ഞങ്ങളുടെ രാജ്യത്തെയും നീ കാത്തുരക്ഷിക്കണമേ. നിന്റെ ദീനിന്റെ മാർഗത്തിൽ, ആദർശബോധത്തിൽ, ഈമാനോടുകൂടി ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുവാൻ, അങ്ങനെ തന്നെ മരണപ്പെടുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ വഴികേടുകളിൽ നിന്നും ആദർശപരമായ വ്യതിചലനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും നീ കാത്തുരക്ഷിക്കണമേ. പടച്ചവനെ, നിന്റെ ദീനിന്റെ അടയാളങ്ങളെ, അഭിമാന സ്തംഭങ്ങളെ ശിആറുകളെ നീ നിലനിർത്തേണമേ, അവയെ നീ സംരക്ഷിക്കണമേ. പടച്ചവനെ, നിന്റെ ആരാധനാലയങ്ങൾ, നിന്റെ ദീനിന്റെ അടയാളങ്ങൾ, കേന്ദ്രങ്ങൾ, സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ, സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ, പണ്ഡിതന്മാർ, നായകന്മാർ, നേതാക്കന്മാർ, പടച്ചവനെ ഈ വിശ്വാസ സമൂഹം തന്നെയും ഇവരെയൊക്കെയും നീ സംരക്ഷിക്കണമേ. നിന്റെ കരുതലും തണലും താങ്ങും സഹായവും ഈ സമുദായത്തിന്, ഈ സമൂഹത്തിന്, ഈ രാജ്യത്തിന് നീ നൽകണമേ. പടച്ചവനെ, അനീതിക്കിരയായി കൊണ്ടിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. നമുക്ക് പേരറിയുന്ന മനുഷ്യർ, പേരറിയാത്ത മനുഷ്യർ, പ്രഗത്ഭരായ മനുഷ്യർ, അത്രയൊന്നും പ്രഗത്ഭരല്ലാത്ത മനുഷ്യർ, മേൽവിലാസമുള്ളവരും ഇല്ലാത്തവരുമായ മനുഷ്യർ. പടച്ചവനെ, നീ അവർക്ക് സംരക്ഷണം നൽകണമേ, നിന്റെ സഹായം നൽകണമേ, നിന്റെ കാരുണ്യവും നിന്റെ തണലും നീ അവർക്ക് നൽകണമേ. നിസ്സഹായതയുടെ നിലവിളിയിൽ അങ്ങനെ കൂട്ടക്കരച്ചിലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എത്രയെത്ര പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഒരു നിമിഷം നമ്മൾ കാതോർത്താൽ അത് നമുക്ക് കേൾക്കുവാൻ കഴിയും. പട്ടിണി കൊണ്ട് കരയുന്ന കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് വംശീയമായ കലാപങ്ങളിൽ, വർഗീയമായ കലാപങ്ങളിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അച്ഛനും അമ്മയും ഉപ്പയും ഉമ്മയും ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതായി മാറിയതിന്റെ പേരിൽ അനാഥരാക്കപ്പെടാൻ പോകുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ. പടച്ചവനെ, ഈ കുഞ്ഞുങ്ങളെ നീ സംരക്ഷിക്കണമേ, അവർക്ക് നീ തണൽ നൽകണമേ. പടച്ചവനെ, ഈ രാജ്യത്തിലെ ചെറുപ്പം, ഈ രാജ്യത്തിലെ യുവത്വം വളരെ അരക്ഷിതമായ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെറുപ്പത്തിന്, ഈ യുവത്വത്തിന് നീ ഏറ്റവും നല്ല ദിശാബോധം നൽകണമേ. ഈ ചെറുപ്പത്തിന്റെ, ഈ യുവത്വത്തിന്റെ കരുത്തും കഴിവും ഏറ്റവും നല്ല വഴിയിൽ നീ തിരിച്ചുവിടണമേ. നാഥ, ഈ രാജ്യത്തിന് നീ രക്ഷയും സമാധാനവും നൽകണമേ. നിന്റെ മാർഗത്തിൽ അവസാന നിമിഷം വരെ പ്രവർത്തിക്കുവാൻ, ആ വഴിയിൽ തന്നെ വിയർപ്പോടുകൂടി മരിച്ചു വീഴുവാൻ, നിന്റെ വഴിയിൽ രക്തസാക്ഷിത്വം വരിച്ച് നിന്റെ ജന്നാത്തിൽ ഫിർദൗസിലെത്തുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാജ്യത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ മർദ്ദിതരാക്കപ്പെട്ട മനുഷ്യർ, കൂട്ടക്കൊലകൾക്ക് വിധേയമാക്കപ്പെട്ട മനുഷ്യർ, ആൾക്കൂട്ട ആക്രമണങ്ങൾക്കും കൊലകൾക്കും വിധേയപ്പെട്ട മനുഷ്യർ, നീ അവർക്ക് രക്ഷ നൽകണമേ, സമാധാനം നൽകണമേ. അവരുടെ കുടുംബങ്ങൾക്ക്, അവരുടെ കുഞ്ഞുങ്ങൾക്ക്, അവരുടെ ഭാര്യമാർക്ക്, അവരുടെ ഭർത്താക്കന്മാർക്ക്, അവരുടെ മാതാപിതാക്കൾക്ക് നീ സമാധാനം നൽകണമേ. പടച്ചവനെ, നീ അവർക്ക് സുരക്ഷിതത്വം നൽകണമേ. എല്ലാ പ്രതിസന്ധികൾക്കും അവസാനത്തിൽ ഏറ്റവും നല്ല നാളെയെ, ഏറ്റവും പുതിയൊരു പ്രഭാതത്തെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സുരക്ഷിതമായ സാമൂഹിക അന്തരീക്ഷം പ്രദാനം ചെയ്യണമേ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ നാടിനെ കുറിച്ച്, നാട്ടുകാരെ കുറിച്ച് പ്രാർത്ഥിച്ചത് തന്നെയാണ് നാഥ ഞങ്ങൾക്കും പ്രാർത്ഥിക്കാനുള്ളത്, ഈ നാടിനെ നീ, ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള നാടാക്കേണമേ. അന്നും അമ്നും സമാധാനവും ശാന്തിയും അവർഗീയതയുമുള്ള നാടാക്കേണമേ. ഈ നാട്ടിൽ നീ സുഭിക്ഷത നൽകണമേ. ദാരിദ്ര്യത്തിൽ നിന്ന്, കൊടിയ പട്ടിണിയിൽ നിന്ന്, പ്രാരാബ്ധങ്ങളിൽ നിന്ന് ഈ രാജ്യത്തെ, ഈ രാജ്യത്തിലെ ജനങ്ങളെ നീ കരകയറ്റണമേ. ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടനേകം വിമോചന പോരാട്ടങ്ങൾ, ചെറുതും വലുതുമായ സമരങ്ങൾ, നീതിക്ക് വേണ്ടിയുള്ള, സമാധാനത്തിനു വേണ്ടിയുള്ള, മനുഷ്യനെന്ന പദവിക്ക് വേണ്ടിയുള്ള ചെറുതും വലുതുമായ സമരങ്ങൾ, ആ സമരങ്ങളെയൊക്കെയും നാഥാ നീ വിജയിപ്പിച്ചു തരേണമേ. പടച്ചവനെ, ഈ രാജ്യം അടക്കി ഭരിക്കുന്ന ഏകാധിപത്യത്തിൽ നിന്ന്, സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ഞങ്ങളെയും രാജ്യത്തെയും നീ കാത്തുരക്ഷിക്കണമേ. ഈ സമ്മേളനം നീ നിന്റെ വഴിയിലെ, നിന്റെ മാർഗത്തിലെ ഏറ്റവും നല്ല അമലായി സ്വീകരിക്കണമേ. ഞങ്ങളുടെ അധ്വാന പരിശ്രമങ്ങൾ നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ അധ്വാന പരിശ്രമങ്ങൾ നീ സ്വീകരിക്കണമേ. നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അമ്പിയാക്കളോടൊപ്പം, ശുഹദാക്കളോടൊപ്പം, സലഫുസ്സാലിഹികളോടൊപ്പം, ധീരരായ പോരാളികളോടൊപ്പം ഒത്തുകൂടുവാനുള്ള മഹാസൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളായ ആളുകൾ, അവരുടെ രോഗങ്ങൾ നാഥാ നീ ശിഫിയാക്കി കൊടുക്കണമേ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലതരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, യാസിറായ റബ്ബേ, യസീറായ നാഥ, നീ അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളോട് ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കാരുണ്യം കാണിക്കണമേ. അവരെ നീ സംരക്ഷിക്കണമേ. അവർക്ക് നീ ആശ്വാസം നൽകണമേ, ആഫിയത്ത് നൽകണമേ. ഞങ്ങളുടെ പഠനവും ഞങ്ങളുടെ വിദ്യാഭ്യാസവും ഞങ്ങളുടെ പരിശ്രമങ്ങളും നീ എളുപ്പമാക്കണമേ. ഞങ്ങളുടെ ഭാവി നീ ശോഭനമാക്കണമേ. നിന്റെ ദീനിന്റെ വഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുവാനും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇസ്തിഖാമത്തോടുകൂടി സബറോടുകൂടി നിലകൊള്ളുവാനും അങ്ങനെ വളർന്നു വരാനും നീ ഞങ്ങളെ സഹായിക്കണമേ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ. ഞങ്ങളുടെ വീഴ്ചകൾ നീ പൊറുക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ സായിറ അഅമാലനാ യാ അർഹമുർ റഹീമീൻ. അസ്സലാമു അലൈക്കും.